ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ പറയേണ്ടതില്ലല്ലോ അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടില്ലേ, കല്യാണ തലേന്നത്തെ വീഡിയോ ഒക്കെ. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിതാ കല്യാണത്തിനൊക്കെ ഒരുങ്ങി പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം അവിടെ നിന്നിട്ടില്ല, രാത്രി നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ ഞങ്ങളൊക്കെ ഇതാ ഒരുങ്ങി മാറ്റി കല്യാണം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണം വീട്ടിൽ വെച്ചിട്ട് അല്ലായിരുന്നു കേട്ടോ, ഇവിടെ തൊട്ടടുത്തുള്ള മദർസ ഹാള് വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ ഇതാ നമ്മളെ കുടുംബവും കൂട്ടം എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തന്നെ അങ്ങോട്ട് എത്തിക്കണ്. അപ്പോൾ മണ്ടതൊക്കെ ഒരുക്കി ചെറുക്കനൊക്കെ ഇതാ വന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ആദ്യം തന്നെ ഇതാട്ടോ നമ്മുടെ ഉമ്മാടെ ഫാമിലിയാണ്. നമ്മുടെ ഉമ്മാൻ്റെ ഫാമിലി പറഞ്ഞാൽ അവർ ആരൊക്കെ എന്തൊക്കെയെന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പക്ഷെ എല്ലാവരും എനിക്ക് അറിയുന്നതാണ്, ചെറുപ്പം മുതലേ അവരെയൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ തൊട്ട് അടുത്ത് തന്നെയാണ് അവരെ വീടും എല്ലാവരും അറിയുന്ന ആൾക്കാരും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ ഉമ്മാൻ്റെ ഫാമിലി. അങ്ങനെ അവരെ ഫോട്ടോ കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ മൂത്തച്ഛനും ഭാര്യയും മക്കളും കേട്ടോ. അപ്പോൾ വലിയ മൂത്തച്ഛന്, വലിയതല്ല, വലുതിൻ്റെ താഴെൻ്റെ താഴെ. അങ്ങനെ അവരും ഇതാ ഫാമിലി ഫോട്ടോ എടുത്തു. ഇനി അടുത്ത ഫാമിലി നമ്മളാണ് കേട്ടോ. അപ്പം നമ്മളും ഇതാ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സ്റ്റഡിക്ക് കയറി റെഡിയായി നിൽക്കണുണ്ട്. അപ്പോൾ എല്ലാവരും എടുത്തേക്കണം കേട്ടോ. നമ്മളെ ജ്യേഷ്ഠന്മാരും പെങ്ങന്മാരും എല്ലാവരും എല്ലാവരുടെ ഫാമിലിയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എത്തിയവരൊക്കെ എടുത്തിക്കണ്. ഇതാണ് നമ്മുടെ ഇളയച്ഛനും ഇളയച്ചിയും രണ്ട് മക്കളും കേട്ടോ. ചെറിയ കുട്ടികളാണ് അവർക്ക്. അങ്ങനെ അവിടെ മേലെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇതാ നമ്മൾ ഫുഡ് റെഡി ആയിക്കണു കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നതാ ബീഫ് ബിരിയാണിയൊക്കെ അടിച്ച് വെക്കി കയറ്റിക്കണം കേട്ടോ. നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അത് എൻ്റെ നാ മൂത്തച്ഛൻ്റെ മോളും പേരക്കുട്ടിയാണ് കേട്ടോ. പിന്നെ അതൊരു മൂത്തച്ചി, അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, സെൽന കിച്ചൺ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഉള്ള ആളാട്ടോ ഒരു മൂത്തച്ചി. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൂത്തച്ചി ചെറിയ ഒരു മൂത്തച്ചിക്ക് അധികം അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തണ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവിടെ അങ്ങ് ബ്ലറാക്കിയാണ്. പിന്നെ ഇവിടെ ഒരു താത്ത ഉണ്ട്, ഹിജാബും ബുർക്കൊക്കെ ഇട്ടിട്ടൊരു താത്ത കേട്ടോ. അപ്പോൾ അവർ നമ്മൾ കാട്ടണത് മോശമല്ലേ, അവർ മറച്ച് നടക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവർ മുഖം കാണണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയും ബ്ലറാക്കി. ഇതിപ്പോൾ നമ്മൾ ഇളയച്ചിയും വലിയ മൂത്തച്ചി താത്തയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ഇരിക്കണ അതാണ് കേട്ടോ ഞങ്ങൾ അളിയാക്ക.
അങ്ങനെ താഴത്ത് പോയി കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ കല്യാണം ആയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും ഫോട്ടോസും എത്ര എടുത്താലും അങ്ങോട്ട് മതിയാവില്ല അല്ലേ. അപ്പോൾ അതാ അവിടെ ഒരു സുന്ദരിക്കുട്ടിയുണ്ട്. അപ്പോൾ ഇതാരുമല്ല, ഇത് ഇത് ആരാന്ന് വെച്ചാൽ നമ്മളെ മൂത്തച്ചി, വലിയ മൂത്തച്ചി താത്താൻ്റെ മകളെ കുട്ടിയാട്ടോ. അപ്പോൾ ഭയങ്കര കുറുമ്പത്തി കുട്ടിയൊക്കെയാണ്. ഇന്നിപ്പോൾ എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് തോടി കളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഫോട്ടോ എടുക്കാം വാവേ പറഞ്ഞ് വിളിച്ചപ്പോൾ മണ്ടി വന്നിട്ട് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡാൻസൊക്കെ കളിക്കാൻ പറയുമ്പോൾ ഡാൻസൊക്കെ എന്താ കേട്ടോ കളിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊരു കുറുമ്പിളകും തന്നെയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കൽ ഇനിയും അവസാനിച്ചിട്ടില്ല. ഓരോരുത്തരങ്ങനെ വരുന്നുണ്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ സ്റ്റേജിന്മേൽ രണ്ട് ആൾക്കാർ, വലിയ ആൾക്കാർ ഇങ്ങനെ കയറി ഇരുന്ന് ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ വീഡിയോ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കുക പറയുമ്പോൾ പ്രത്യേകിച്ച് വേറെ അറിയട്ടോ. അപ്പോൾ ആകെ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനവന് ഇരിക്കണ പോസ് കണ്ടില്ലേ, അടിപൊളി പോസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ ആ ഇരുത്തം കണ്ടിട്ട്. അങ്ങനെ ഇതാ ഇവ നമ്മളെ പിന്നെ നമ്മളെ കുട്ടാപ്പും പിന്നെ പൊന്നൂസ്, അപ്പോൾ ഇതും നമ്മളെ കുട്ടികൾ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ആളെ പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണ്ടല്ലോ അല്ലേ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ഉച്ച നമ്മളിതാ പുതിയാപ്പിള ഇറങ്ങാനാണ് ദ്വാർക്ക കേട്ടോ. അപ്പോൾ അതാ അളിയാക്കയാണ് കേട്ടോ, ആ വീൽ ചെയറിൽ ഇരിക്കണതാണ് നമ്മൾ അളിയാക്ക. അങ്ങനെ എല്ലാവരും ദ്വാർക്കലും ഒക്കെ കഴിഞ്ഞ് പുതിയാപ്പിള ഇറങ്ങുകയാണ്. അപ്പം അമ്മ അതാ ഒരു പിന്നെ പ്രാർത്ഥിച്ച് ഒക്കെ ഇറങ്ങുകയാണ്. പിന്നെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പുതിയണ്ണിനെ കൊണ്ടുവരാൻ നമ്മളും പോയിരുന്നു. പിന്നെ ഇപ്പോൾ അത് ചെറുക്കൻ്റെ അവിടുത്തെ ആരൊക്കെയാണെന്ന് എനിക്കിത് അങ്ങോട്ട് ശരിക്കും അറിയില്ല കേട്ടോ. ഇത് അവിടുത്തെ കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ ആരൊക്കെയാണ്, അപ്പോൾ അവരെന്തോ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടി. അപ്പോൾ അതാ ഗിഫ്റ്റൊക്കെ വാങ്ങി. അപ്പോൾ നമ്മളെന്തായാലും നടന്ന് വീഡിയോ ഒക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വീഡിയോ കിട്ടാൻ വേണ്ടി നിൽക്കുകയല്ലേ അല്ലേ നമ്മൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഉഷാറായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ഓരോരുത്തർ അങ്ങനെ വണ്ടിയിൽ അങ്ങനെ കയറുന്നുണ്ട്. പുതിയണ്ണിൻ്റെ ഒപ്പം പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മളെ ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ. മുത്തച്ഛിമാരും മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. നമ്മളിതാ നമ്മളെ വണ്ടിയിൽ പോണുണ്ട്. നമ്മളെ സ്വന്തം വണ്ടിയൊന്നുമല്ല കേട്ടോ. അന്നത്തെ ഒരു ദിവസത്തിനായിട്ട് ഞങ്ങൾ റെൻറ്റിന് എടുത്തതായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിമ്മയാണല്ലോ എപ്പോഴും എവിടേക്കും പോകുക. അപ്പോൾ എല്ലാവരും കൂടി അഞ്ചാളല്ലേ, സ്കൂട്ടിമ്മ ഒന്നും പോലും നടക്കൂല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ റെൻറ്റിന് എടുക്കാം കേട്ടോ. ഇൻഷാ അള്ളാ മക്കളൊക്കെ വലുതായി എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണം. അപ്പോൾ എന്തായാലും പോകുന്ന വഴിയിലുള്ള വ്യൂ ഒക്കെ കേട്ടോ അത്. അപ്പോൾ എടുക്കണോ എടുക്കണ്ടേന്ന് ആലോചിച്ച് നിൽക്കണം. അപ്പോൾ ഒരു രസം കണ്ടപ്പോൾ അങ്ങനെ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ അവിടെ പെണ്ണിൻ്റെ വീട്ടിലല്ല കേട്ടോ, അവിടെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളെല്ലാവരും എത്തിയത്. അപ്പോൾ ദാ ഈ ഒരു ഫാത്തിമ കൺവെൻഷൻ അങ്ങനെ എന്തോ ഒരു പേര് കേട്ടോ, ഞാൻ ശരിക്കും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു മണ്ഡപത്തിലായിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുക്കൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ ബ്ലാക്കൊക്കെ ഇട്ടത്.
അപ്പോൾ അത് കാണാം. അപ്പോൾ ഇതാ പുതിയണ്ണിൻ്റെ പേര് അസൂറാന്നും പുതിയാപ്പിളുടെ പേര് ഷെരീഫു എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. പുതിയാപ്പിളയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങണമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ വീഡിയോ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എപ്പോഴാണ് ഇറങ്ങുക എടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ മക്കളാട്ടോ. നല്ല അടിപൊളി മഞ്ഞയും വെള്ളയൊക്കെ ആയിട്ടുള്ള ഡ്രസ് കോഡ് ചെയ്യുന്നു. അപ്പോൾ ഈ കറുപ്പും വെള്ളയും നിൽക്കണുണ്ടല്ലേ, അതായിരുന്നു പുതിയാപ്പിളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അവർ ഫുള്ള് ബ്ലാക്കും വൈറ്റ് ആയിരുന്നു. അവർ അതിൽ കുറച്ച് ആൾക്കാർ കല്യാണം കഴിഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വൈഫൊക്കെ കറുപ്പും അതേ ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. അവരെ ഡ്രസ് കോഡ് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതാ പുതിയാപ്പിളിനെ ഇറക്കാൻ ഇറങ്ങി ഫോട്ടോ ഒക്കെ അതാ എടുക്കണ. ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല റെഡിക്ക് പുതിയാപ്പിള നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഷെരീഫ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഉള്ളിലേക്ക് ഇതാ ഞങ്ങൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. എല്ലാവരും നല്ല പാട്ടും ഡാൻസും കൈകൊട്ടിക്കളി ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൊന്നും നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ അല്ലേ. നല്ല അടിപൊളി നല്ല രസമായിരുന്നു കേട്ടോ. ആ പാട്ടിനൊപ്പം അങ്ങനെ അവർ കൈകൊട്ടി വരുന്നതും കളിക്കുന്നതൊക്കെ നല്ല രസമായിരുന്നു. പക്ഷെ അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, അതൊക്കെ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടുമെന്ന് പേടിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കിട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കേ നിവർത്തിയുള്ളൂ. അങ്ങനെ ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റുകൾ ഫോട്ടോ എടുക്കാൻ കയറിയിരിക്കണു. അപ്പോൾ അവരെ ഫോട്ടോഷൂട്ട് തന്നെയല്ലേ എവിടെ പോയാലും. അപ്പോൾ ആ നിൽക്കണതാണ് കേട്ടോ അവരെ വൈഫുമാർ. കുറേ അധികം എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞവർ അവരെ ഭാര്യമാരാണ്. അപ്പോൾ അവരും ഡ്രസ് കോഡിലാണ് കേട്ടോ. രണ്ടിലെ അടിപൊളി നല്ല രസമുള്ള ഡ്രസ്സായിരുന്നു. ഞങ്ങൾ ഡ്രസ് കോഡിനൊക്കെ പറഞ്ഞും വെച്ചപ്പോഴത്തേനും ആ സമയമായപ്പോഴത്തേനും എല്ലാവരുടെ കളറും ഓരോരോ വൈക്ക് പോയിട്ടാവും, വേറെ വേറെ കളറ് കളറായിരുന്നു. പിന്നെ ഇത് നമ്മളെ മക്കൾ. അപ്പോൾ ഇതൊരു മുത്തച്ഛൻ മുത്തച്ഛന്മാരെ കുട്ടികളും നമ്മളെ രണ്ടാൾക്കാരും ഒക്കെ ഉണ്ട്. അവരും നല്ല അടിപൊളി ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഫോട്ടോ എടുക്കായിരുന്നത് പുതിയാപ്പിളുടെ പെങ്ങളും ഇപ്പുറത്തെ കുട്ടീനായിട്ട് ഇരിക്കണത് മൂത്തച്ചിയാണ് കേട്ടോ, ജ്യേഷ്ഠൻ്റെ ഭാര്യ അവരാണത്. പിന്നെ ഇത് പുതിയാപ്പിളുടെ അമ്മായികളും അമ്മായികളെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും അങ്ങനെയായിട്ട് അവരൊരു ഫാമിലി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടല്ലേ ഡ്രസ്സ് കോഡ്. ആൺകുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പച്ച ജുബയൊക്കെ ആയിരുന്നു പറഞ്ഞു തന്നത്. പക്ഷെ ആ സമയമായപ്പോൾ എല്ലാവരുടെ കളറും ചേഞ്ച് ആയിട്ടോ. അങ്ങനെ അവിടെ നിന്നും ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവരും കൂടി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മളെ മക്കൾ തന്നെയാണ്, പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും നമ്മളെ വീട്ടിലത്തെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. മുത്തച്ഛന്മാരെ കുട്ടികൾ തന്നെ, മുത്തച്ഛന്മാരെയൊക്കെ. അപ്പോൾ അത് അവിടെ നിന്ന് ഒരാളും കൂടി വരുന്നുണ്ട്, അതും പേരക്കുട്ടികളാണ്. ഇതൊക്കെ ഞങ്ങളെ ഉമ്മാൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. അങ്ങനെ അവരും അതാ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ പുതിയണ്ണ് ഇതാ വന്നെത്തിട്ടോ. അപ്പോൾ പുതിയണ്ണിനെ ആനയിച്ച് കൊണ്ടുവരുന്നത് പുതിയണ്ണിൻ്റെ ആങ്ങളാരായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ആ പാട്ടിനനുസരിച്ച് അവരിങ്ങനെ വരുന്നതൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ റീൽസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് ആൾക്കാർ എല്ലാവരും അധികം എല്ലാവരും ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ പുതിയണ്ണിനെയൊക്കെ നല്ലോണം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആനയിച്ച് സ്റ്റേജുമൊക്കെ എത്തി. അവിടെ എത്തിയപ്പോൾ അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതിയണ്ണിനെ അതാ മക്കനെയൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു മോഡലല്ലേ ഇത്, മക്കനായിട്ട് ഇങ്ങനെ വരിക, പിന്നെ അതൊന്ന് പൊന്തിച്ച് നോക്കുക. പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ അല്ലേ, പണ്ടത്തെ സിമ്പിളല്ലേ, ഇപ്പോൾ ഒക്കെ ഇങ്ങനത്തെയൊക്കെ ട്രെൻഡിങ്ങിലല്ലേ. അപ്പോൾ ബൊക്കെ എന്താ ചെയ്യുകയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൊക്ക പിടിക്കാനൊന്നും അവന് വയ്യത്രേ. അപ്പോൾ ബാക്കിൽ വെച്ചളാന്ന് ആരോ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ വെക്കും കേട്ടോ, അത് കാട്ടിത്തരാം. അങ്ങനെ ഇതാ ഓരോരുത്തർ കയറി വരുന്നുണ്ട്. ഇനിയും ഫോട്ടോഷൂട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഫുള്ള് ഫോട്ടോ എടുക്കലും കല്യാണമായാൽ പിന്നെ വെറും വീഡിയോയും ഫോട്ടോ ഒക്കെ ആയിട്ട് തന്നെ അല്ലേ. അപ്പോൾ നമ്മുടെ കാക്കയൊക്കെ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഫോട്ടോ സെപ്പറേറ്റ് ഫോട്ടോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ആ തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാനും മറന്നിക്കണം കേട്ടോ. ഞാനും എൻ്റെ കാക്കുവിൻ്റെ ഫോട്ടോ എടുക്കാൻ മറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കേക്ക് മുറിക്കൽ ചടങ്ങാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്ക് കിട്ടുമെന്ന് കരുതിയിട്ട് വേഗം ഫോട്ടോ എടുക്കാനൊക്കെ കയറി. പക്ഷേ കേക്കൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അതൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യാനും കുട്ടികളും എല്ലാവരും നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ കുറേ ഹൈറ്റ് ഉള്ളവരും ഹൈറ്റ് ഇല്ലാത്തവരൊക്കെ ആയിട്ട് അങ്ങനെ റെഡിയാക്കി നിർത്തുക കേട്ടോ ഓല്. അപ്പോൾ അതാ നമ്മളെ മക്കൾ നമ്മളടുത്ത് തന്നെയാണ് ഇങ്ങോട്ട് നിന്നിക്കണ്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാ കുട്ടികളൊക്കെ നല്ല ആകാംക്ഷയോടെ നിൽക്കുകയാണ് കേക്ക് ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച്. ഇതിപ്പോൾ പുതിയണ്ണിൻ്റെ അവിടുത്തെ പുതിയണ്ണിൻ്റെ ജ്യേഷ്ഠത്തിമാരും പിന്നെ ആങ്ങളാരും പിന്നെ എല്ലാവരും ഒന്നും നമുക്കറിയില്ലല്ലോ, പരിചയമില്ല, കണ്ട പരിചയം മാത്രമേ ഉള്ളൂ കേട്ടോ. അന്ന് ഞങ്ങൾ നിശ്ചയത്തിന് പോയപ്പോൾ കണ്ട ആൾക്കാരെ മാത്രമേ നമുക്കറിയുള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് ചായ കുടിക്കാൻ ഇതാ നല്ല ബ്രെഡും കുബൂസും ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ കക്കരി, പിന്നെ നല്ല കോഫി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിക്കാൻ ഇതാ എല്ലാവരും ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചതൊക്കെ ദഹിച്ചിട്ടല്ലേ നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ലോണം ബ്രെഡും കുബൂസൊക്കെ എല്ലാവരും അടിച്ചു പീക്കി കഴിച്ചു കേട്ടോ. നല്ല കാപ്പി ഉണ്ടായിരുന്നു. കാപ്പി ഞാനൊക്കെ രണ്ട് മൂന്ന് ഗ്ലാസ്സോളം കാപ്പി കുടിച്ചിരിക്കണ് കേട്ടോ. നമുക്ക് ചായ കാപ്പി കണ്ടാൽ പിന്നെ അത് അത് മതിയല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. പുതിയണ്ണനെ ഇറക്കാനായി. അപ്പോൾ അതാ നമ്മളെ ഇളയച്ചിയും ഇളയച്ചനും എന്തൊക്കെയോ സ്വകാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് എടുത്തതാണ്. ഇതിപ്പോൾ ഓരോ പുതിയണ്ണിൻ്റെ ഇപ്പയാണ് കേട്ടോ. ഇപ്പയും അവിടുത്തെ ആരൊക്കെയോ ആണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ പുറത്ത് നമ്മളെ ഇളയച്ചനും മക്കളും കൂടി ഒരു ഫോട്ടോഷൂട്ട്. അതും നല്ല അടിപൊളി ഫോട്ടോ ആയിട്ടൊക്കെ ഉണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ മൂത്തച്ഛൻ അത് അവിടെ അങ്ങനെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് പെണ്ണിൻ്റെ അവിടുത്തെ പുതിയണ്ണിൻ്റെ ഫാമിലി അങ്ങനെ ആരൊക്കെയാണ് കേട്ടോ. അതൊന്നും നമുക്കറിയില്ല പറഞ്ഞു തരാൻ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എടുത്തത് മാത്രം. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഭയങ്കര ഷോ കാട്ടിയിട്ട് ജ്യേഷ്ഠൻ അനുജന്മാർ ഇവിടെ നിൽക്കണുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അതാണ്ടില്ലേ ഒക്കെ മോനാണ് എടുത്ത് കൊടുക്കണത്. അപ്പോൾ അതാ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് അവരങ്ങനെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ അതാ പുതിയണ്ണിനെയൊക്കെ വിളിച്ച് നമ്മൾ വണ്ടിക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഫോട്ടോ എടുക്കലും എല്ലാതും കഴിഞ്ഞ് പുതിയണ്ണ് യാത്ര പറയാണ് കേട്ടോ എല്ലാവരോടും. അപ്പോൾ പുതിയണ്ണിൻ്റെ അമ്മ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ രംഗമൊക്കെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇനി നിൽക്കണ്ട, ടൈമായി പോരീന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിക്കോളീന്ന് പറയാണ്. അങ്ങനെ ഇതാ പുതിയണ്ണും പുതിയാപ്പിളയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇമ്മയാണ് കേട്ടോ അത്, ഓളമ്മയാണ്. അപ്പോൾ.
അങ്ങനെ ഇതാ നമ്മൾ വണ്ടിക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓളെ ഇപ്പാനെ നോക്കുകയാണ്. ഇപ്പാനെ അവിടെ എവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു വേഗം വന്ന് സലാം പറഞ്ഞ് അങ്ങനെ പോരാൻ യാത്ര അയച്ച് ഇതാണ് കേട്ടോ ഓലെപ്പ. അപ്പോൾ ഇപ്പി ഇമ്മയും മരുമോനും ഒക്കെ നിന്നിട്ടൊരു ഫോട്ടോ, ലാസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പാനോടൊക്കെ സലാം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വന്ന വഴിക്ക് ഞങ്ങൾ വേറെ വഴിക്ക്, അവർ വേറെ വഴിക്കാട്ടോ അന്ന് പോയത്. അപ്പോൾ കുറേ ചുറ്റിയിട്ടാണ് ഞങ്ങൾ പോയത്. അവരെത്തിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് എത്തിയത്. അങ്ങനെ അത് അവരങ്ങനെ പോയി, ഞങ്ങൾ ഈ റൂട്ടിനാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനിയിപ്പോൾ കുറേ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, പാലും വെള്ളം ഒക്കെ അങ്ങനെയൊക്കെ കൊടുക്കലൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പുതിയ എണ്ണ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ അമ്മായിയാണ് കേട്ടോ, പുതിയാപ്പിളുടെ കയ്യിൽ പിടിച്ചിട്ടുള്ളത് വലിയ എൻ്റെ മൂത്തച്ചി താത്തയാണ്. അപ്പോൾ അങ്ങനെ ഇതാ പുതിയണ്ണിനെയും പുതിയാപ്പിളിനെയും നമ്മൾ കയ്യൊക്കെ പിടിച്ചുള്ളിലേക്ക് വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. വലത് കാല് വെച്ച് വീട്ടിൽ കയറണമല്ലോ അല്ലേ. അങ്ങനെ ഇതാ എല്ലാവരും നോക്കി നിൽക്കുക കേട്ടോ പുതിയണ്ണ് കയറുന്നത്. അപ്പോൾ ഈ ഒരു നിമിഷം നല്ലൊരു രസം തന്നെയാണ് അല്ലേ. ഇനിയിപ്പോൾ പാലൊക്കെ കൊടുക്കുമല്ലോ അല്ലേ, അങ്ങനത്തെ ഒക്കെ ഓരോ ചടങ്ങുണ്ട്. ഞാൻ അധികമൊന്നും അങ്ങനെ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ അധികം. അപ്പോൾ അതാ എല്ലാവരും അങ്ങനെ ക്ഷീണിച്ച് അവശയായി ഓരോരുത്തരങ്ങനെ ഇരിക്കണുണ്ട്. കല്യാണത്തിൻ്റെ അവസാന ഘട്ടങ്ങളാട്ടത്. അങ്ങനെ ഇതാ അവരെ ഇരുത്തി പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുതിയാപ്പിളക്ക് പാല് വേണ്ടാന്നായിട്ട് എനിക്ക് വെള്ളം മതിയെന്നായി. അങ്ങനെ ഇതാ കലക്കിയ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണുണ്ട്. അപ്പോൾ ഓനാദ്യം കുടിച്ചു, കുറച്ച് അവൾക്കും കൊടുക്കൂട്ടോ. അപ്പോൾ അപ്പോൾ അതാ കലക്കിയ വെള്ളം നന്നാരി സർബത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കുടിച്ച് ഇനിയിപ്പോൾ ഓക്കും കൊടുക്കുകയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെ കാക്ക ഉണ്ട് കേട്ടോ അവിടെ, മൂത്തച്ചി താത്താൻ്റെ വലിയ മൂത്തച്ഛനുണ്ട് കേട്ടോ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഞാൻ തിരക്കിയിട്ട് ആകെ കുത്ത് അന്തും തിരക്കൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ ഏറ്റവും അടിപൊളി ഫോട്ടോഷൂട്ട് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാണ് എൻ്റെ നമ്മളെ ഫാമിലി മൊത്തം എട്ട് മക്കളും ഉമ്മയും അവരെ മ പേരക്കുട്ടികളും പേരക്കുട്ടികളെ കുട്ടികളും എല്ലാവരും കൂടെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. അപ്പോൾ അടിപൊളി വലിയ ബിഗ് ഫാമിലി കേട്ടോ ഞങ്ങളത്. അപ്പോൾ ഇതിൽ ആരും കുറവില്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെയൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ട് സെറ്റാക്കണമെങ്കിൽ തന്നെ കുറച്ച് ടൈം ആവും കേട്ടോ. അപ്പോൾ അതാ ഒരു തലക്കന്ന് ഇത് ഒരൊറ്റ ഫോട്ടോയിൽ കൊള്ളുമോ തന്നെ ഡൗട്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ എല്ലാവരും കേട്ടോ, ബിഗ് ഫാമിലിയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കിനിയൊരു സൽക്കാര വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ സൽക്കാര വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. ഇനിയും വീണ്ടും കാണാം.